അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഫ്ലിപ്പിൽ നമ്മുടെ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഗ്രോസറി ഐറ്റംസ്. അപ്പം ഇന്ന് വീട്ടിലേക്ക് ഞാൻ കുറച്ച് ഗ്രോസറീസ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ നല്ല ലാഭമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി പെർസെൻറ്റേജ് അവർ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ തേർട്ടി ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട് എല്ലാത്തിനും. ഞാൻ കുറച്ച് സാധനങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഞാൻ ലൈക്ക് എണ്ണൂറ്റി സംതിങ്ങിന്റെ കറക്റ്റ് റേറ്റ് ഞാൻ പറഞ്ഞുതരാം. എണ്ണൂറ്റി ചില്ലാനം രൂപേൻ്റെ സാധനമാണ് ഞാൻ വാങ്ങിയത്. അതിൻ്റെ എം ആർ പി വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ചില്ലാനം രൂപേൻ്റെ സാധനമുണ്ട്. അപ്പോൾ നല്ല ലാഭമല്ലേ? അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഇതുപോലൊരു ചാക്കിലാണ് കേട്ടോ അവരിത് കൊണ്ടു തന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ്. രണ്ട് ദിവസം കൊണ്ട് തന്നെ എത്തി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് അഴിച്ചിട്ട് അതിൽ വരുന്ന സാധനങ്ങൾ ഫസ്റ്റ് ഇതാ ഒരു ബിസ്ക്കറ്റ്, ഡ്യൂക്സിൻ്റെ ബിസ്ക്കറ്റാണ്.
നോക്കിയിട്ട് കഷ്ടാണ്.
ഇതിൻ്റെ പുറകിലൊരു കഥ ഉണ്ട്. ആ കഥ ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. ഈ ബിസ്ക്കറ്റിൻ്റെ എം ആർ പി വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇതിന് മൊത്തം മൂന്ന് മൂന്ന് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പാക്കറ്റ് ബിസ്ക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മുന്നൂറ് രൂപ എം ആർ പി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ബുക്ക് ചെയ്തത് ഒരു ഓയിലിൻ്റെ ഒരു ഓയിലൊക്കെ എടുക്കാൻ പറ്റുന്ന കിച്ചണിലേക്ക് പറ്റുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് ഇതിന് എൺപത് രൂപയ്ക്കാണ് ഓഫറിൽ എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ വില നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് അതിൽ കണ്ടിട്ടുള്ളത്. എൺപത് രൂപയ്ക്ക് ഒരു ബോട്ടിൽ. ഇത് അത്ര പോരട്ടോ ഈ ബോട്ടിൽ. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ്. ഇത് അമങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഇതൊന്ന് മാത്രം റിട്ടേൺ ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കണത്. അപ്പോൾ നമുക്ക് ലാസ്റ്റിലേക്ക് നോക്കാം. പിന്നെ ഇതിൽ ഞാൻ ബാത്റൂം ഫ്രഷർ ഉണ്ട്. എയറിൻ്റെ ബാത്റൂം ഫ്രഷറാണ്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. ഇതിൽ ടോട്ടല് മുപ്പത് ദിവസം കിട്ടുന്ന അഞ്ച് പാക്കറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. മുന്നൂറ് രൂപ. ഇത് ഓഫറിൽ എത്ര എമൗണ്ട് വരുന്നത്, ഓരോന്നിൻ്റെ ഓഫർ റേറ്റും അതേപോലെ തന്നെ എത്രയ്ക്കാണ് കിട്ടിയത് എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഓർമ്മയില്ല, എനിക്ക് ഫോണിൽ നോക്കണം. ആ ഫോണാണിപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇത് മുന്നൂറ് രൂപേൻ്റെ എം ആർ പി വരുന്നതാണ്.
നിങ്ങൾക്ക് വരുമോ?
പിന്നെ വരുന്നത് ഒരു യോഗ ബാറാണ്. മൾട്ടിഗ്രെയിൻ എനർജി ബാർ, ഒരു ചോക്ലേറ്റ് ആണ്. ഇത് നാൽപ്പത് രൂപ ആണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. ഇതെനിക്ക് മുപ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. ആ ഒരു ഓർമ്മയുണ്ട്. മുപ്പത് രൂപ കേട്ടോ. മുപ്പത് രൂപേൻ്റെ ഒരു യോഗ ബാർ. ഞാൻ മിക്കതും തിന്നാനുള്ള സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയത്. അപ്പം വേറെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഒരു ഹെൽത്തി ബാർ ഡ്രൈ ഫ്രൂട്ട്. ഇതതിന് നല്ല വലിപ്പം തോന്നിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ എം ആർ പി മുപ്പത് രൂപയാണ്. പക്ഷെ ഇത് ഒരു രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഒരു രൂപയ്ക്ക് ഓഫറിൽ വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ അത് നല്ല വലിപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ചെറുതാണെങ്കിലും ഒരു റുപ്യയുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വരുന്നത് വേറൊരു തിന്നുന്ന സാധനം നട്ട്സ് ആൻഡ് സീഡിൻ്റെ ഒരു സാധനമാണ്. ഇത് മുപ്പത് രൂപയാട്ടോ ഈ പാക്കറ്റിന്. ഇത് വലിയ റേറ്റ് വ്യത്യാസമൊന്നുമില്ല, ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപയ്ക്കാണ് ഓഫർ വരുന്നത്. ഓഫർ റേറ്റ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഒരു നട്ട്സ് ആൻഡ് സീഡ്സിൻ്റെ ഒരു സാധനം. ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് വേണം അതിൻ്റെ റിവ്യൂ കൂടെ ഞാൻ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ വരുന്നത് സോപ്പ്. സോപ്പ് പലതരത്തിൽ സോപ്പുണ്ട്. അപ്പം ഞാൻ നമ്പർ വണ്ണിൻ്റെ സോപ്പാണ് വാങ്ങിയിരിക്കണേ. നമ്പർ വണ്ണിൻ്റെ ആ അടിപൊളി സ്മെല്ലുള്ള സോപ്പാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് മൂന്ന് നാല് അഞ്ച് എണ്ണം വരുന്നൊരു പാക്കറ്റാണ് ഞാൻ വാങ്ങിയിരിക്കണേ. ഇതിൻ്റെ M R P M R P ഇതിൽ കൊടുത്തിട്ടില്ല. ഒരെണ്ണത്തിന് എം ആർ പി എത്ര ഇതിന് റേറ്റ് കാണില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ കൊടുത്തിരിക്കാം. എന്ന് വെച്ചാൽ എം ആർ പിയും കൊടുക്കാം, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഞാൻ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോ, നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ദാ സോപ്പ്. പിന്നെ വരുന്നത് ആ പിന്നെ ഒരു കാപ്പിപ്പൊടി. ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണ്. ഇതും എനിക്ക് ഓഫറിൽ ഒരു രൂപയ്ക്കാട്ടോ കിട്ടിയത്. ഓൺലി വൺ റുപ്പീസിന് കിട്ടിയ കാപ്പിപ്പൊടിയാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയെങ്ങാണ്ട്, അറുപത് രൂപയോ എൺപത് രൂപയാണ് വരുന്ന എം ആർ പി. ഇരുപത്തഞ്ച് ഗ്രാമേ ഉള്ളൂ. അതിൽ നല്ല വലിപ്പം തോന്നി, എന്നാലും ഒരു രൂപയ്ക്കല്ലേ വലിയ നഷ്ടമില്ല. ചില്ലിൻ്റെ കുപ്പിയിലൊക്കെയാണുള്ളത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കണ്ടൻഷ്യൻ്റെ കേട്ടോ, നല്ല പൗഡറാണ് തോന്നുന്നു. പിന്നെ വരുന്നത് ഇതും ഒരു തിന്നണ മറ്റേ നമ്മുടെ നബാട്ടി ഇല്ലേ, നബാട്ടീൻ്റെ മോഡല് യൂണിപിക്കിൻ്റെ ക്യൂബ്സ് എന്ന് പറഞ്ഞിട്ടൊരു മുട്ടായി ഫ്ലേവറാണ്. നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. ഇത് എത്ര രൂപയ്ക്ക് കിട്ടിയത് ഞാൻ കൊടുത്തേക്കാം. പിന്നെ വരുന്നത് ആ ലാസ്റ്റ് സാധനം വരുന്നത് മിസേലിൻ്റെ യോഗ ബാർ. ഇത് നമ്മുടെ ഓട്സ് പോലെ കഴിക്കണ, ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കണ സാധനമാണ്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. ഇതാണ് ഏറ്റവും വലിയ ഓഫറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയി നോക്കിയപ്പോൾ ഇതിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ എം ആർ പി വരുന്നത്. ഓഫറിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നേരെ പകുതി പൈസയുള്ളൂ, ഇരുന്നൂറ്റി സംതിങ് ഓർ മുന്നൂറ് ആ റേഞ്ചിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങി. എപ്പോഴാണ് ഓഫർ തീരാന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങൾ ആണ് flipkart ന്റെ ഗ്രോസറിയിൽ ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിയത്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ശരിക്കും നമ്മൾ എന്താ പറയുക, ഷോപ്പിൽ വാങ്ങുന്നതിനേക്കാളും ഞാൻ ഷോപ്പുകാർക്ക് ഒരു ഇതായിട്ട് പറയല്ല, നല്ല വിലക്കുറവുണ്ട്. എങ്ങനെ ഇവർക്ക് ഇത് കൊടുക്കാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. ഇനി ഇതിൽ ഏറ്റവും വലിയൊരു സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ബുക്ക് ചെയ്തത്. ആക്ച്വലി ഇത്രയും സാധനങ്ങൾക്കാണ് എണ്ണൂറ്റി ചില്ലാനം രൂപ വരുന്നത്. നിങ്ങൾ എം ആർ പി ജസ്റ്റ് കൂട്ടി നോക്കൂ, ഇത് രണ്ട് നല്ല റേറ്റ് വരുന്നുണ്ട്. അതാണ് എൻ്റെ ഇത് ഇത്ര കുത്തനെ കൂടാനുള്ള കാരണം വില. ഈ ബിസ്ക്കറ്റ് ഫ്രീ ആയിട്ട് വന്നതാണ്. ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല ഇങ്ങനെയൊരു സാധനം. ഞാൻ ബുക്ക് ചെയ്ത സാധനങ്ങളെ കൂട്ടിയിട്ട് ഒന്നും മിസ്സായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ ബുക്ക് ചെയ്തെല്ലാം എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഈ ഒരു ബിസ്ക്കറ്റും പാക്കും കൂടെ വന്നു. ഇതിനി ഫ്രീ ആണോ? ഫസ്റ്റ് ടൈം ബുക്കിങ്ങിന് അതൊക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഒക്കെ ഞാൻ കണ്ടിരുന്നു. ഇതിനി ഫ്രീ ആണോ അതോ അവരറിയാതെ വെച്ച് പോയതാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരു പാക്കറ്റ് എനിക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ. അപ്പോൾ എനിവേ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫ്ലിപ്കാർട്ടിൽ തരട്ടെ എന്ന് കൂടെ ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.